ശാസ്താംകോട്ട ആഞ്ഞിലിമൂട് സെന്റ് മേരീസ് എൽ.പി.എസിൽ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. അക്ഷരമുത്തശ്ശി തണലിൽ ഇത്തിരി നേരം എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ആഞ്ഞിലിമൂട് സെന്റ് മേരീസ് എൽ.പി.എസിലാണ് അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. അക്ഷരമുത്തശ്ശി തണലിൽ ഇത്തിരി നേരം എന്ന പേരിലായിരുന്നു സംഗമം. കോവൂർ കുഞ്ഞുമോൻ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
അക്ഷരമുത്തശ്ശി എന്നുവെച്ചാൽ വർഷങ്ങൾ പഴക്കമുള്ള ഒരു അമ്മയാണ്, പ്രായാധിക്യം ചെന്ന അമ്മയാണ്. ആ അമ്മയുടെ ചുവട്ടിൽ അല്പം ഇരിക്കണം എന്ന് തീരുമാനിച്ചു. ആ മുതുമുത്തശ്ശിയുടെ ചുവട്ടിൽ അല്പനേരം ഇരുന്ന് നല്ല കാറ്റും നല്ല അന്തരീക്ഷത്തിൽ നല്ല വായു ശ്വസിച്ച് നല്ല ഭക്ഷണവും കഴിച്ച് കുറച്ചു നേരം ഇരിക്കണം. അങ്ങനെയാണ് അക്ഷരമുത്തശ്ശിയുടെ തണലിൽ ഇത്തിരി നേരം നമുക്ക് വിശ്രമിക്കാം. ആ ക്യാപ്ഷനെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ് ഈ വാക്ക് ഉപയോഗിച്ചത്? ഞാൻ ആരായാലും ബഹുമാനപ്പെട്ട ജെസ്സി ടീച്ചർ, ജെസ്സി ടീച്ചർ ഒളിച്ചു നിൽക്കുക. കാരണം തന്നെ എനിക്ക് മുഖം കാണാൻ പറ്റുന്നില്ല. ജെസ്സി ടീച്ചറെ ഞാൻ കൃത്യമായി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഈ വാചകം കണ്ടെത്തിയതിൽ ഞാൻ ടീച്ചറെ അനുമോദിക്കുന്നു. എന്റെ സ്നേഹാദരവുകൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതാണ്.
രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ബിനു തോമസ് അധ്യക്ഷത വഹിച്ചു.
സഹായം നൽകാൻ തീർച്ചയായിട്ടും സാധിക്കും. ഈ രണ്ട് ആശയമാണ് മറച്ചു വയ്ക്കാതെ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ. ഞാൻ ഓർക്കുകയായിരുന്നു, നിങ്ങളെല്ലാവരും ഈ ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളുടെ വികാരം എന്തായിരുന്നു? നിങ്ങളുടെ ആ ബാല്യകാലം, നിങ്ങൾ കോളേജിൽ പോയിട്ടില്ല, നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല, നിങ്ങൾക്ക് മക്കളില്ല, നിങ്ങൾക്ക് പേരക്കുട്ടികളില്ല. പിച്ച വെച്ച് ഓടുന്ന ആ കാലഘട്ടത്തിൽ നിഷ്കളങ്കമായ ആ ബാല്യം, ഒരിക്കലും തിരിച്ചു വരാത്ത ആ ബാല്യം ഒരിക്കൽ കൂടി ഓർത്ത് എടുക്കുവാനായിട്ട് ഒരവസരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്.
Saint Mary's LPS local manager Father Biju Joseph സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. സിനിമ, സീരിയൽ, കോമഡി താരം ജഗദീഷ് പ്രസാദ് വിശിഷ്ടാതിഥിയായിരുന്നു. രാജഗിരി ഇടവക വികാരി ഫാദർ ജെയ്സൺ ജോസഫ്, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ്, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് അംഗം പ്രകാശിനി Y, K V. Manoj Kumar, sister Helena Mary, Maniyanpilla C, doctor Shameer Ali, Jose Innocent CS, Jasmine Pius, Cyrus Paul തുടങ്ങിയവർ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ച് ആദരവും വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Sasthamkotta.